ദൈവ തിരുനാമത്തിന് സ്തോത്രം ചെയ്യുകയും സ്തുതിക്കുകയും ചെയ്യുന്നു. കർത്താവിനാൽ അനുഗ്രഹീതരും ദൈവത്തിന് പ്രിയരുമായ സഹോദരി സഹോദരന്മാരെ, ദൈവഭൃത്യന്മാരെ, അനുഗ്രഹീതമായ നല്ല ദിവസം ദൈവത്തിൻ്റെ തിരുസന്നിധിയിൽ കർത്താവിൻ്റെ തിരുവായ്മൊഴികൾക്ക് വേണ്ടി ദൈവസന്നിധിയിൽ കാത്തിരിക്കുകയും പരിശുദ്ധ ദൈവത്തിൻ്റെ സന്നിധിയിൽ നിന്ന് ദൈവത്തിൻ്റെ ദൂത് കർത്താവിനോട് ചോദിച്ച് പ്രാപിക്കുകയും ചെയ്ത് നിങ്ങൾക്ക് ഏൽപ്പിച്ചു തരുവാൻ സർവശക്തനൊരവസരം കൂടി തന്നിരിക്കയാൽ ഈ നല്ല അവസരത്തിനായി ദൈവത്തിന് സ്തോത്രവും സ്തുതിയും മഹത്വവും കരയേറ്റിക്കൊണ്ട് ദൈവവചന കേൾവിക്ക് വേണ്ടി അതീവ താൽപ്പരരായിരിക്കുന്ന നിങ്ങൾക്കെല്ലാവർക്കും യേശുക്രിസ്തുവിൻ്റെ ധന്യമുള്ള നാമത്തിൽ വിനീതമായ സ്നേഹവന്ദനങ്ങൾ അറിയിച്ചുകൊണ്ട് ഇന്ന് നിങ്ങളോട് പറയാൻ സ്വർഗസ്ഥനായ ദൈവം എൻ്റെ കയ്യിൽ ഭരമേൽപ്പിച്ചു എന്ന് ഉത്തമ ബോധ്യമുള്ള ഒരാത്മീക ചിന്തയ്ക്ക് ആധാരമായി കൊരിന്ത്യർക്കെഴുതിയ ഒന്നാം ലേഖനത്തിൽ നിന്ന് ഞാനൊരു വാക്യം വായിച്ച് കേൾപ്പിക്കാം. 1 കൊരിന്ത്യർ 15-ാമത്തെ അധ്യായം 46-ാമത്തെ വാക്യം. 1 കൊരിന്ത്യർ 15:46. എന്നാൽ ആത്മീകമല്ല പ്രാകൃതമത്രേ ഒന്നാമത്തേത്, ആത്മീകമോ പിന്നത്തേതിൽ വരുന്നു. എന്നാൽ ആത്മീകമല്ല പ്രാകൃതമാണ് ഒന്നാമത്തേത്, ആത്മീകമോ പിന്നത്തേതിൽ വരുന്നു. കൊരിന്ത്യ ലേഖനം 15-ാം അധ്യായം പുനരുദ്ധാനത്തിൻ്റെ അധ്യായം എന്നാണ് വേദവ്യാഖ്യാതികളുടെ ഇടയിൽ പൊതുവിൽ പറയപ്പെടുന്നത്. ക്രിസ്തീയാനിത്വത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട വസ്തുത മരണത്തിനപ്പുറം ഒരു ജീവിതമുണ്ടെന്നും അല്ലവ മരിച്ചതിന് ശേഷം ശവക്കുഴിയെ പിണർന്നുകൊണ്ടൊരു ഉയർത്തെഴുന്നേൽപ്പുണ്ടെന്നും ഈ സത്യത്തെ ഊന്നി നിന്നുകൊണ്ടാണ് ക്രിസ്ത്യാനിത്വത്തിൻ്റെ നട്ടെല്ലെന്ന് പറയുന്നത് യേശുക്രിസ്തുവിൻ്റെ ഉയർത്തെഴുന്നേൽപ്പാണ്. അതിനോടനുബന്ധപ്പെട്ട പൗലോസ് കൊരിന്ത്യർക്കെഴുതിയ ലേഖനത്തിനകത്ത് ഈ 15-ാമത്തെ അധ്യായത്തിൽ വളരെ തീവ്ര ശക്തിയോടെ തെളിയിക്കുകയാണ്, മനുഷ്യൻ ശവക്കുഴി കൊണ്ട് തീരില്ല, മരണത്തിനപ്പുറം ഒരു ജീവിതമുണ്ട്, ഒരു ഉയർത്തെഴുന്നേൽപ്പുണ്ട്. പ്രത്യേകിച്ച് ക്രിസ്തുവിൽ മരിക്കുന്ന ഭക്തന്മാർ, അവരുടെ രൂപാന്തര ശരീരത്തിൻ്റെ പ്രത്യേകതകൾ, എങ്ങനെ പുനരുദ്ധാനം സംഭവിക്കും, മരിച്ചവർ എങ്ങനെ ഉയർത്തെഴുന്നേൽക്കും, ഈ വക കാര്യങ്ങളൊക്കെ ആദിമ നൂറ്റാണ്ട് മുതൽ ആളുകളുടെ ഇടയിൽ അതീവ സംശയം കലർന്ന കാര്യങ്ങളായിരുന്നു. അതിനെല്ലാം ദൈവത്തിൻ്റെ സന്നിധിയിലിരുന്ന് പ്രാപിച്ച് തിട്ടമായ മറുപടി സഭാമധ്യത്തിൽ പങ്കുവയ്ക്കുകയാണ് കൊരിന്ത് ലേഖനത്തിലൂടെ ധന്യനായ പൗലോസ് ശ്ലീഹ.
15-ാം അധ്യായം ആയുസ്സിൽ ഒരല്ല, ഒരു വട്ടമല്ല, ഒരുപാട് പ്രാവശ്യം വായിച്ചിരിക്കണം എന്നത് ഒരു ക്രിസ്ത്യാനിയുടെ അഭിമാനമാണ്, അവകാശമാണ്. ഞാൻ നിങ്ങളോട് ശുപാർശ ചെയ്യുന്നു, 15-ാം അധ്യായം ശ്രദ്ധേയമായി വായിക്കണം. സാധാരണ കല്ലറപ്പറമ്പിൽ സെമിത്തേരിയിലൊക്കെ നിന്നുകൊണ്ടാണ് ഈ അധ്യായം പൊതുവിൽ വായിക്കാറുള്ളത്. അല്ല, വീട്ടിലിരുന്ന് ഞാൻ എന്താകും, ഞാൻ ആരാകും, എന്നെ എന്തിനു വിളിച്ചിരിക്കുന്നു, എൻ്റെ ഈ മണ്ണിലെ ജീവിതത്തിനപ്പുറം എന്തായിരിക്കുമെന്നുള്ള കാര്യത്തെക്കുറിച്ച് ഒരു ദൈവ പൈതലെന്ന നിലയ്ക്ക് തിട്ടമായ വ്യക്തമായ ധാരണ ഈ അധ്യായത്തിൽ നിന്ന് നാം ആർജിച്ചിരിക്കണം എന്നുള്ള കാര്യം ഞാൻ നിങ്ങളെ ഓർമ്മപ്പെടുത്തുകയാണ്. ഈ അധ്യായത്തിനകത്ത് മറച്ചു വെച്ചിരിക്കുന്ന ഒരു ആത്മീക രഹസ്യമാണ് നമ്മളിപ്പോൾ വായിച്ച 46-ാമത്തെ വാക്യത്തിൽ കാണുന്നത്. പൊതുവിൽ മനുഷ്യരെ മുമ്പിൽ നിർത്തിക്കൊണ്ട്, അതിനെ ആരുമാകട്ടെ, ക്രിസ്ത്യാനിയോ മറ്റിതര മതങ്ങളിലോ ഇനി ആത്മീക കുടുംബത്തിലോ ഏതെങ്കിലും ഉപദേശിമാരുടെ മക്കളോ ആരുമാകട്ടെ, ആരായാൽ പോലും ഇവിടെ ജനിച്ചു വീഴുമ്പോൾ ഈ വാക്യം ശ്രദ്ധിച്ചോ, ആത്മീകമല്ല പ്രാകൃതമത്രേ ഒന്നാമത്തത്, ആത്മീകമോ പിന്നത്തേതിൽ വരുന്നു. അപ്പം മനുഷ്യപ്രകൃതി എന്ന് പറയുന്ന ഒന്നുണ്ട്. പാപമംഗലമായിരിക്കുന്ന ഈ ലോകത്തിൽ സാത്താൻ അതീവ ശക്തമായിട്ട് വലവിരിച്ചിരിക്കുന്ന ഈ ലോകത്തിൽ സാത്താന്യ സാന്നിധ്യം എന്ന് പറയുന്ന ഒന്നുണ്ട്. അത് ഈ ദൈവസാന്നിധ്യം ആണെങ്കിൽ പോലും സാന്നിധ്യം എന്ന വാക്കിന് നമ്മൾ വിചാരിക്കുന്നതിനേക്കാൾ, അക്ഷരങ്ങളെക്കാൾ, നമ്മുടെ ചിന്തയിൽ കിടക്കുന്നതിനേക്കാൾ വലിയ അർത്ഥമുണ്ട്. വേദപുസ്തകത്തിലെ പലരും ദൈവസന്നിധിയിൽ വളർന്നു എന്ന വാക്കുപയോഗിച്ചിട്ടുണ്ട്. സാന്നിധ്യം എന്ന് പറയുന്ന ഒരു ആത്മീയതയാണ്, ഒരു ദൈവീകതയാണ്. ആ ദൈവീകതയുടെ ഒരു അന്തരീക്ഷം വീടിനകത്ത്, നമ്മളായിരിക്കുന്ന സ്ഥലത്ത്, നമ്മുടെ ഹൃദയത്തിനകത്ത്, നമ്മുടെ കൂട്ടായ്മയ്ക്കകത്തെല്ലാം ആ ഒരു അന്തരീക്ഷം ഉണ്ടാക്കുക എന്ന് പറയുന്നത് നമ്മുടെ ഉത്തരവാദിത്തമാണ്. ലോകത്തിലെല്ലായിടത്തും തൂണിലും തുരുമ്പിലും എല്ലായിടത്തും ദൈവമുണ്ട് എന്ന് പറയുന്നൊരു പോളിസി തിരുവെഴുത്തിനില്ല. ദൈവത്തിൻ്റെ മക്കൾ ഒരുമിച്ച് കൂടുമ്പോൾ അവിടെ ദൈവസാന്നിധ്യം ഉണ്ടാകുകയാണ്. നമ്മുടെ വീട്ടിൽ ദൈവസാന്നിധ്യം ഉണ്ടാക്കിയെടുക്കണം, ഉണ്ടാകണം. അത് നമ്മുടെ ഉത്തരവാദിത്വമാണ്. ആ സാന്നിധ്യത്തിൽ വേണം നമ്മൾ ജീവിക്കാൻ, ആ സാന്നിധ്യത്തിൽ വേണം നമ്മുടെ മക്കൾ വളരാൻ. അതാണ് വേദപുസ്തകം നമ്മോട് ആവശ്യപ്പെടുന്നത്. ലോകം മുഴുവൻ സാത്താൻ്റെ അധീനതയിൽ കിടക്കുകയാണെന്ന് തിരുവെഴുത്ത് പറയുന്നത്. ഈ ലോകത്തിൽ മുഴുവൻ പൈശാചിക സ്വാധീനമാണ്. എന്നാൽ ഒരു ദൈവ പൈതൽ 10 സെൻറ്റ് സ്ഥലം മേടിച്ച് വീട് വയ്ക്കുകയോ ഒരു ചർച്ചോ ഒരു കൂട്ടായ്മയോ ഒരു സ്ഥലത്ത് ജീവിക്കുകയോ ഒക്കെ ചെയ്യുമ്പോൾ നീ ആയിരിക്കുന്ന പ്രദേശത്തിനകത്ത് ഇരുട്ട് കയറാതെ, ഇരുട്ടിന് കയറാൻ കഴിയാതെ, വേദപുസ്തകത്തിൽ പഴയ നിയമത്തിൻ്റെ ചിന്തയിൽ പറഞ്ഞിട്ടില്ലേ വേലി കെട്ടിയെന്നൊക്കെ. എന്താ അതിൻ്റെയൊക്കെ അർത്ഥം? ചുമ്മാ ഒരാശയമായിട്ടെടുക്കരുത്. എന്താ, ആ വേലിക്കപ്പുറം ഇരുട്ടിൻ്റെ ശക്തികൾക്ക് നിൽക്കാം. ദൈവം കെട്ടിയ വേലിക്കകത്ത് കയറാൻ പാടില്ല. ഇരുട്ടിൻ്റെ, പൈശാചികതയുടെ, അന്ധകാരത്തിൻ്റെ, കലക്കത്തിൻ്റെ ആത്മാവിന് പ്രവേശനമില്ലാതെ വണ്ണം നീ ദൈവത്തിൻ്റെ സന്നിധിയിൽ ദൈവസാന്നിധ്യം ഉണ്ടാക്കണം, അതിനകത്ത് ജീവിക്കണം. അതാണ് ആത്മീകതയുടെ ഏറ്റവും വലിയ പ്രത്യേകത.
പ്രിയരെ, ഈ വാക്യത്തിലേക്ക് വരുമ്പോൾ ശ്രദ്ധേയമായിരിക്കുന്ന കാര്യം നിങ്ങളുടെ ചിന്തയിൽ ഓർപ്പിച്ച് ഞാൻ നിങ്ങളെ ഗൗരവപൂർണ്ണമുള്ളൊരു ക്രിസ്തീയ ജീവിതത്തിൻ്റെ ഉടമകളാക്കി മാറ്റാൻ വേണ്ടി ശ്രമിക്കുകയാണ്. ഈ വാക്യം പറയുന്നു, പ്രാകൃതമാണ്, നാച്ചുറൽ എന്ന് ഇംഗ്ലീഷിൽ കിടക്കുന്നു. അതുപോലെ ഗ്രീക്കിലാണെങ്കിൽ സുഖിക്കോസ് എന്നൊരു വാക്കാണ് കിടക്കുന്നത്. അതാണ് ആദ്യം മനുഷ്യനിൽ, ആരുടെ മക്കളായി ജനിച്ചാലും മനുഷ്യപ്രകൃതിയാണ്. മനുഷ്യപ്രകൃതി എന്ന് പറയുന്നത് തെറ്റല്ല, ഒരു സ്വാഭാവികമായ രീതി. നല്ല നല്ല മനുഷ്യരില്ലേ, നല്ല ഡീസൻ്റായിട്ട് ജീവിക്കുന്നവരില്ലേ, നല്ല പക്വതയുള്ള നല്ല പവിത്രമായി ജീവിക്കുന്നവർ, മനുഷ്യത്വം, ആ ഒരു മാനുഷിക നാച്ചുറലായിട്ട്, അതാണ് ഈ ഭൂമിയിലായിരിക്കുമ്പോൾ ജനിക്കുമ്പോൾ ആര് ജനിച്ചാലും നമ്മളിൽ ആദ്യമായി വരുന്നത് ഈ പ്രാകൃതമാണ്. എന്നാൽ ആത്മീകം പിന്നത്തേതിൽ വരുന്നു. ഇവിടെ ഒരു വാക്കുപയോഗിച്ചിട്ടുണ്ട്, ആത്മീകമല്ല പ്രാകൃതമത്രേ ഒന്നാമത്തേത്. അപ്പോൾ മുമ്പിൽ നിൽക്കുന്നത് പ്രാകൃതമാണ്. ഈ ലോകത്തോട്, ഈ മണ്ണിനോട്, ഇവിടത്തോടൊക്കെയുള്ള ഒരു പ്രതിബദ്ധത, അതാണ് ഒന്നാമത് നിൽക്കുന്നത്. ആത്മീകം പിന്നത്തേതിൽ വരുന്നു, പുറകിലാണ്. രണ്ടാമത് വരുന്ന, രണ്ടാമത് അവിടെ എഴുതിയിട്ടില്ല, പക്ഷെ പുറകിൽ വരുന്ന ആത്മീകത്തെ ഒന്നാമതാക്കണം. പ്രാകൃതം ഒന്നാമതായി നിന്നാൽ അവൻ ആത്മീകനല്ല. അപ്പോൾ നിങ്ങളുടെ ജീവിതത്തിനകത്ത് ഒന്നാമത്തേത് പ്രാകൃതമാണോ ആത്മീകമാണോ? ആത്മീകത്തിന് ന്യൂമാറ്റിക്കോസ് എന്നൊരു വാക്കാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ സുഖിക്കോസിനെ മാറ്റി ന്യൂമാറ്റിക്കോസിനെ മുമ്പിലേക്ക് കൊണ്ടുവരിക വ്യക്തിപരമായ ജീവിതത്തിൽ. രണ്ട് പിള്ളേരുടെ പേരല്ല ഞാൻ പറഞ്ഞത്, രണ്ട് വാക്കുകൾ സുന്ദരമായതിൻ്റെ പേരിൽ ഞാൻ രണ്ട് വാക്കുകൾ ഉപയോഗിച്ചെന്നേ ഉള്ളൂ. പ്രാകൃതമാണ് നമ്മുടെ ജീവിതത്തിൽ പൊതുവിലായിരിക്കുന്നത്. പ്രാകൃതത്തെ ഒന്നാമതായി എൻ്റെ ജീവിതത്തോട് പറ്റിച്ചേർന്നിരിക്കുന്ന പ്രാകൃതത്തെ എന്നിൽ നിന്ന് മാറ്റിയിട്ട്, എന്നിൽ നിന്ന് മാറ്റാൻ പറ്റിയല്ല, മനുഷ്യത്വം നമ്മളിലുണ്ട്, അതിനെ പുറകോട്ട് മാറ്റിയിട്ട് ഒന്നാമത് ആത്മീകമാക്കണം. ഞാൻ ഒന്നോടെ ചോദിക്കുന്നു, നിങ്ങളുടെ ജീവിതത്തിൽ ഒന്നാം സ്ഥാനം ആത്മീകത്തിനാണോ അതെയോ പ്രാകൃതത്തിനാണോ? എങ്ങനെ തിരിച്ചറിയാം? ആത്മീകത്തിന് ഒന്നാം സ്ഥാനം കൊടുക്കുവാണെങ്കിൽ അവർ ആത്മീക വിഷയങ്ങളിൽ അതീവ തൽപരരായിരിക്കും. തിന്നണം, കുടിക്കണം, ഉറങ്ങണം, ആർക്കും ഞാൻ ശല്യമില്ലല്ലോ. ചില ആൾക്കാരെക്കുറിച്ച് പറയില്ലേ, എൻ്റെ അച്ഛൻ കുടിക്കും, ആർക്കും ശല്യമില്ല, വന്നിട്ട് പുതച്ച് കൂർക്കം മൂടിക്കിടന്ന് ഉറങ്ങിക്കോളും. അപ്പോൾ കുടിച്ചാൽ ആർക്കും ശല്യമില്ല എന്നത് സത്യമായിരിക്കും. ആർക്ക് ശല്യമുണ്ടോ ഇല്ലയോ എന്നുള്ളതല്ല വിഷയം. ദൈവം വിലക്കിയത് ശല്യം ഉണ്ടാക്കാനോ ശല്യം ഉണ്ടാക്കാതിരിക്കാനോ ചെയ്യാൻ പാടില്ലെന്നുള്ളതാണ് വിഷയം.
ഒരു വിഗ്രഹമോ ഒരു ആരാധനയ്ക്ക് ഉതകത്തക്ക രീതിയിലുണ്ടാക്കി വയ്ക്കുന്ന രൂപമോ ആരെങ്കിലും മേടിച്ചുകൊണ്ടുവന്ന് വീട്ടിൽ കൊണ്ടുവച്ചപ്പോൾ വെല്ലുമിച്ച് പറയുക, നിനക്കെന്നാ ചേതം, ആർക്കും ഒരു ഉപദ്രവമില്ല, അതവിടെ ഇരുന്നോട്ടെ. ആർക്കും ഉപദ്രവം ഉണ്ടോ ഇല്ലയോ എന്നുള്ളതല്ല, അമ്മച്ചിക്കതറിയില്ല. പക്ഷേ ദൈവം വിലക്കിയത് നമ്മുടെ വീട്ടിലോ നമ്മുടെ ജീവിതത്തിലോ കൊണ്ട് കയറ്റാൻ പാടില്ല. അതൊരാത്മീകനെ അങ്ങനെ തീരുമാനിക്കാൻ പറ്റുള്ളൂ. നീ പറയും സാരമില്ല, അവിടെ ഇരുന്നോട്ടെ, എന്നാ കുഴപ്പം, കുഴപ്പമില്ല, ഓ അതൊക്കെ മനുഷ്യനുള്ളതാണ്, ഈ ഭൂമിയിൽ ജീവിക്കുമ്പോൾ ഇച്ചിരിയൊക്കെ അങ്ങനെയുള്ളതാണ്, അത് പിള്ളേരല്ലേ എന്നൊക്കെ പറയുമ്പോൾ ഓർത്തോളണം, പ്രാകൃതമാണ് മുമ്പിൽ നിൽക്കുന്നത്. പ്രാകൃതം എന്ന് പറഞ്ഞാൽ ആകെപ്പാടെ തലമുടിയും ചീകാതെ കുളിക്കാതെ ഒരു വര മുഷിഞ്ഞ വസ്ത്രം ധരിച്ച് നടക്കുന്നൊരു മനുഷ്യനാണെന്നാണ് പണ്ട് ഞാൻ ഓർത്തിരുന്നത്. പക്ഷെ അതല്ലട്ടോ, മിടുക്കനാ, സുന്ദരനാ. പക്ഷേ മുമ്പിലിങ്ങനെ നിൽക്കും, എല്ലാത്തിൻ്റെയും മുമ്പിൽ പ്രാകൃതം. ഇന്നിപ്പോൾ സഹായത്തിന് പോയില്ലെങ്കിൽ കുഴപ്പമില്ല, എന്നും പോകുന്നതല്ലേ, ഓ ക്ഷീണ, ഇന്നിപ്പോൾ കുടുംബ പ്രാർത്ഥന നടത്തിയില്ലെങ്കിൽ കുഴപ്പമില്ല, അവനവനാ കട്ടറയിരുന്ന് പ്രാർത്ഥിച്ചിട്ട് കിടക്ക്. ഇതൊക്കെ പ്രാകൃതത്തിൻ്റെ ഭാഗമാണ്. ആത്മീകം ഒന്നാമത് വരുമ്പോൾ, ഒരു വീട്ടിൽ ആത്മീകം ഒന്നാമത് വരുമ്പോൾ, ആ വാക്ക് കേട്ടോളണം. നിങ്ങൾ ഈ കാര്യം വീട്ടിൽ ചർച്ച ചെയ്യേണ്ടതാണ് കേട്ടോ. അല്ലാതെ നിങ്ങൾ ഒറ്റയ്ക്ക് കാറിനകത്ത് പോകുമ്പോൾ ആരും കേൾക്കാതെ കേട്ടിട്ട് ഇത് കേട്ടതിന് ശേഷം പഴം തിന്നിട്ട് തൊലി പുറത്തേക്ക് കളയും പോലെ കളഞ്ഞിട്ട് പോകാനുള്ളതല്ല. നിങ്ങളുടെ വീട്ടിൽ ചർച്ച ചെയ്യേണ്ട വിഷയമാണത്. നിങ്ങളെല്ലാവരും കൂടി ഈ വൈകുന്നേരം ചിന്തിക്കണം, നമ്മുടെ വീട്ടിൽ ഒന്നാം സ്ഥാനം എന്തിനാണ്? വേദപുസ്തകം വായിക്കുന്നില്ലേ, പ്രാർത്ഥിക്കുന്നില്ലേ, പിന്നെ നമ്മളെന്നാ കുഴപ്പക്കാരെന്നൊക്കെ ചോദിക്കുന്നവർ കാണും. അതല്ല വിഷയം. എന്തൊരു കാര്യം വന്നാലും ഒന്നാമത് ആത്മീകം. നിങ്ങളുടെ കൊച്ചിന് കല്യാണാലോചന വന്നാൽ, നിങ്ങൾക്കൊരു ജോലിയുടെ കാര്യം വന്നാൽ, ഞായറാഴ്ച അവധി തരികയല്ല, ആഴ്ചയിൽ ഒരിക്കൽ തരാമെന്ന് പറയുമ്പോൾ ജീവിക്കണ്ട എങ്ങനെയെങ്കിലും എന്ന് പറഞ്ഞാൽ ആത്മീകത്തെ രണ്ടാമത് മാറ്റും, പ്രാകൃതത്തെ ജീവിക്കാനുള്ള വ്യഗ്രതയെ ഒന്നാമത് കൊണ്ടുവരും. ആകെ തകിടം മറിയാനാ സാധ്യത കേട്ടോ. ചിലർ പറയും അത് പിന്നെ കല്യാണമൊക്കെ കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്കും പിന്നെ നമ്മുടെ കൂടെ യോഗത്തിന് വന്നോളും. അപ്പോൾ നിങ്ങൾ ഒന്നാം സ്ഥാനം ആത്മീയത്തിന് കൊടുത്തില്ല, അന്നേരം പ്രാകൃതത്തിന് കാര്യം നടക്കുമായിരിക്കും, വലിയ കുഴപ്പമൊന്നുമില്ല, ഒരു കുഴപ്പമില്ലാത്ത കൊച്ചനാ, നല്ല വീട്ടുകാരാ, പക്ഷെ ആത്മീയത്തിന് ഒന്നാം സ്ഥാനം കൊടുത്തില്ല. പ്രിയരെ, എന്ത് ചെയ്താലും ഒരു ടെക്സ്റ്റൈലിൽ പോയി വസ്ത്രം പർച്ചേസ് ചെയ്യുമ്പോൾ അവിടെ നിൽക്കുന്ന സെയിൽസ് ഗേൾ വാരിയെല്ലാം താഴേക്കിടും, പുതിയ ട്രെൻഡാണ്, അതാണ് ഇതാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. പക്ഷേ നിങ്ങളാ തുണി പർച്ചേസ് ചെയ്യുമ്പോൾ ആത്മീകത്തിന് ഒന്നാം സ്ഥാനം കൊടുത്തോണ്ട് വേണം. അങ്ങനെയാണെങ്കിൽ ഇട്ടാലറിയാം നീ ആത്മീകത്തിനാണോ ഒന്നാം സ്ഥാനം കൊടുക്കുന്നത്, അതെയോ നിൻ്റെ പ്രാകൃതത്തിനാണോ.
മനുഷ്യത്വത്തിൽ, ഈ ലോകത്തിൽ കുടുംബപരമായി പ്രാകൃതമത്രേ ഒന്നാമത്തത്. എല്ലാരിലും മുമ്പിൽ ചാടിക്കേറി നിൽക്കുന്നത് പ്രാകൃതമാണ്. പക്ഷെ പ്രാകൃതത്തെ നിർബന്ധപൂർവം പുറകോട്ട് വലിച്ചു മാറ്റിയിട്ട് ആത്മീകത്തെ നമ്മുടെ ജീവിതത്തിൽ മുമ്പോട്ട് കയറ്റി നിർത്തുന്നതാണ് യഥാർത്ഥത്തിൽ ആത്മീക ജീവിതം എന്ന് പറയുന്നത്. അല്ലാതെ ഒരു സഭ മാറി, മതം മാറി, മീശ ഒതുക്കി, കുപ്പായത്തിൻ്റെ കളറ് മാറി എന്നുള്ളതല്ല. എല്ലാ കാര്യത്തിലും പ്രാകൃതമായിരിക്കുന്ന വിഷയത്തെ അതാണ് മുമ്പിൽ നിൽക്കുകയുള്ളൂ. ദേ ബൈബിൾ ഒന്നോടെ വായിച്ചു, പ്രാകൃതമത്രേ ഒന്നാമത്തത്. എല്ലാത്തിൻ്റെ മുമ്പിൽ ചാടി വരുന്നത് പ്രാകൃതമാണ്. പക്ഷേ അതിനെ ആത്മാവിൽ ശാസിച്ച് പുറകോട്ട് മാറ്റുക. ചിന്തകൾ, വിചാരങ്ങൾ, സുഖങ്ങൾ, ഇതെല്ലാം പ്രാകൃത ഭാഗത്താണ്. അത് മുമ്പിലേക്ക് ചാടി വരും. അതിനെ മാറ്റിയിട്ട് ആത്മീകത്തെ ഒന്നാമതാക്കുന്ന കരുത്തന്മാർ ഇന്നുമുണ്ട്. ശ്രേഷ്ഠമതികൾ, അവരാണ് ആത്മീകർ. മനസ്സിലായി കാണുമല്ലോ. ഇനി ചിന്തിക്കാനും ധ്യാനിക്കാനും വിശദീകരിക്കാനും വീട്ടിലിത് ചർച്ച ചെയ്യാനും പ്രായോഗികമാക്കാനുള്ള ഉത്തരവാദിത്വം പരിശുദ്ധാത്മ സഹായത്താൽ നിങ്ങൾക്ക് വിട്ടു തന്നുകൊണ്ട് ഞാൻ നിങ്ങൾക്കായി പ്രാർത്ഥിക്കാം. ഒന്നോടെ സ്നേഹപുരസ്സരം ഓർപ്പിക്കാം. നമ്മുടെയൊക്കെ കുടുംബത്തിൽ, നമ്മുടെ പിള്ളേരുടെ കാര്യത്തിൽ, നമ്മുടെ ജീവിതത്തിൽ ഏതൊരു വിഷയത്തിലും ആത്മീകമത്രേ ഒന്നാമത്തത്. ആത്മീകം അങ്ങനെ പമ്മി പുറകെ നിൽക്കുകയുള്ളൂ. പ്രാകൃതം ചാടി, ആട്ടിൻകുട്ടി ചാടി വരും പോലെ മുമ്പോട്ട് മൂരിക്കിടാവിനെ പോലെ ചാടി വരും. യേശുവിൻ്റെ നാമത്തിൽ അതിനെ ഓരോ സെക്കൻഡിലും പുറകോട്ട് മാറ്റിയിട്ട് ഒന്നാമത് ആത്മീകത്തെ തന്നെ നിർത്തണം. ആത്മീകം പുറകിലാണ്, അതിനെ പിടിച്ച് മുമ്പോട്ട് കയറ്റണം. അതല്ലേ വാക്യം ഒന്നുകൂടെ വായിച്ചു നോക്ക്. പുറകിൽ പമ്മി നിൽക്കുക, അതിനെ മുമ്പിലേക്ക് കയറ്റണം. ശ്രദ്ധിച്ചോളണം, ഇല്ലെങ്കിൽ നമ്മളെ ബാധിക്കും അത്. പ്രാർത്ഥിക്കാം. പരിശുദ്ധ ദൈവമേ, ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, ഞങ്ങളെല്ലാവരും ആത്മീകരാകാൻ തിരുവചനം ആഗ്രഹിക്കുന്നു. എങ്ങനെ അത് സാധിക്കും? മനഃപൂർവ്വമായി ഞങ്ങളത് ചെയ്തെങ്കിലേ കഴിയത്തുള്ളൂ. പ്രാകൃതം ചാടി മുമ്പിൽ കയറുമ്പോൾ അതിനെ പുറകോട്ട് മാറ്റി ആത്മീകത്തെ മുമ്പിൽ കയറ്റിവിടാനുള്ള ഉത്തരവാദിത്വം ഞങ്ങൾക്കുണ്ടെന്ന് മനസ്സിലാക്കുന്നു. അതിനായിട്ട് ഒരുക്കണം. ഇത് കേട്ടവരെ അനുഗ്രഹിക്കണം. യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ.